ഏവർക്കും സ്നേഹ നമസ്കാരം. travalwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travalwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ചില പ്രത്യേകമായ ഉദ്ദേശ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആരുമില്ലാത്തവർക്ക് ഒരാശ്രയം അല്ലെങ്കിൽ ആരുമില്ലാത്തവർക്ക് ഒരാലംബം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് എനിക്കതിന് തീർച്ചയായിട്ടും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്തും തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതിരിക്കുക. ഞാൻ പറഞ്ഞു, ഞാനൊരു പ്രത്യേകമായ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുകയാണ് എന്ന് ഞാൻ പറഞ്ഞു. ആരുമില്ലാത്തവർക്ക് ഒരാശ്രയം അല്ലെങ്കിൽ ഒരാലംബം എന്നുള്ളതാണ് travalwithsunuവിൻ്റെ ആപ്തമായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക പരമമായ ലക്ഷ്യം. എന്തുകൊണ്ടാണ് ഓരോ ദിവസവും ഞാൻ ആ ലക്ഷ്യത്തിലേക്ക് കൂടുതൽ കൂടുതൽ ഊന്നൽ കൊടുത്ത് പെരുമാറുവാനും അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുവാനും തയ്യാറാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഓരോ ദിവസവും അനുനിമിഷം നമ്മൾ കാണുന്ന ഓരോ കാര്യങ്ങളും നമ്മളെ അതിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ നമ്മളൊരു ദിവസം, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഒരു വൃദ്ധരായ മാതാപിതാക്കളെ, അതും 70-ന് മുകളിൽ പ്രായമുള്ള വൃദ്ധരായ മാതാപിതാക്കളെ സ്വന്തം മകളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വീടിന് പുറത്താക്കി ഡോറ് ലോക്ക് ചെയ്ത സംഭവം നമ്മൾ കേട്ടു. നമ്മൾ ഒരാളെ അച്ഛനെയും അമ്മയും വീടിന് പുറത്താക്കി ലോക്ക് ചെയ്യുക എന്നുള്ളത് ഒരു നിസ്സാര സംഭവമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പ്രായമായ 60-ന് മുകളിൽ പ്രായമുള്ള ഏതൊരു മാതാവും ഏതൊരു പിതാവും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അലേർട്ടായിരിക്കാൻ നിങ്ങൾ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. കാരണം നാളെ ഒരു പക്ഷേ, ഞാൻ പറയുന്നില്ല എല്ലാവരും ഈ രീതിയിലേക്ക് നിങ്ങളെ പടിയടച്ച് പിണ്ടം വയ്ക്കുമെന്നോ അല്ലെങ്കിൽ നിങ്ങളെ വഴിയിലേക്ക് ഇറക്കി വിടുമെന്നോ വീട്ടിൽ മുറിയിൽ അടച്ചിട്ട് പൂട്ടിയിട്ട് നിങ്ങളെ കൊല്ലാക്കൊല ചെയ്യുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങളൊന്ന് കരുതിയിരിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. എല്ലാവരും അങ്ങനെ ചെയ്തില്ല എങ്കിൽ പോലും ചിലരൊക്കെ അതിന് ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നിങ്ങളുടെ പിന്നാമ്പുറങ്ങളിൽ ചെയ്യുന്നുണ്ട്. അത് മകനാണ്, മകളാണ്, മരുമകനാണ്, മരുമകളാണ് എന്നുള്ള ആ ഒരു ഭേദഭാവമോ വിചാരമോ ഒന്നും വേണ്ട. നമുക്ക് വളരെ പ്രിയപ്പെട്ടതായിരിക്കാം. നമ്മൾ പെറ്റു വളർത്തിയ, നമ്മൾ പോറ്റി വളർത്തിയ നമ്മുടെ കുഞ്ഞുങ്ങളാണല്ലോ, അവർ നമ്മൾക്കെതിരെ അങ്ങനെയൊന്നും ചെയ്യുകയില്ല, അല്ലെ അവർ നമ്മളെ സംരക്ഷിച്ചോളും എന്നുള്ള മിഥ്യാധാരണയൊന്നും വെറുതെ വെച്ച് പുലർത്തരുത്. കാരണം ഇപ്പോൾ ഈ കാലഘട്ടം അങ്ങനെയല്ല. നമുക്കറിയാനായിട്ട് സാധിക്കും, കഴിഞ്ഞ ദിവസം വർക്കലയിലെ സംഭവത്തിൽ ആ സ്വന്തം മകള് അത്രയും പ്രായമായ മാതാവിനെയും പിതാവിനെയും എന്തുകൊണ്ടാണ് പുറത്തേക്ക് തള്ളിയെന്നറിയാമോ? കാരണം അതിനെല്ലാത്തിനും പിന്നിൽ പണമാണ്, സ്വത്താണ്, നമുക്ക് വേണ്ട സൗകര്യങ്ങളാണ്. നിങ്ങളുടെ പേരിൽ ഒരു 5 സെന്റ് സ്ഥലമുണ്ട്, 10 സെന്റ് സ്ഥലമുണ്ട്, അല്ല 1 ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കൾ നിങ്ങളെ നോട്ടമിട്ടിരിക്കും. പല മക്കളുണ്ടെങ്കിൽ അവരെല്ലാവരും നിങ്ങളെ കഴുകന്മാരെ പോലെയായിരിക്കും നിങ്ങളെ നോട്ടമിട്ടിരിക്കുന്നത്. ഇവിടെ ഈ സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ആ ഈ ഇവർ ലോൺ എടുത്തിട്ട് കടക്കെണിയിൽ അകപ്പെട്ടു പോയപ്പോൾ പ്രായമായ പാവപ്പെട്ട ആ മാതാപിതാക്കൾ തങ്ങളുടെ പേരിലുണ്ടായിരുന്ന വീട് സ്ഥലവും വിറ്റിട്ട് ആ പണം തൻ്റെ മകൾക്ക് കൊടുത്തിട്ട് അത് ഞങ്ങൾക്ക് തിരികെ വേണം. കാരണം നമ്മളൊക്കെ ഒരാളുടെ ആശ്രിതനായിട്ട് കഴിയുമ്പോഴാണ് നമ്മൾ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. സോറി, അതുവരെ നമ്മൾ രാജാവിനെ പോലെ ആയിരിക്കാം. നമ്മളുടെ കുടുംബത്തിൽ നമ്മളൊരു കുഞ്ഞൊരു ഓലപ്പരയാണെങ്കിലും നമ്മളവിടെ രാജാവാണ്. നമ്മളെ ആരും ഇറക്കി വിടാനില്ല, നമ്മളെ ആരും ആട്ടിപ്പായിക്കത്തില്ല, നമ്മളുടെ കഞ്ഞിയിൽ ആരും മണ്ണു വാരിയിടുകയില്ല. പക്ഷേ നമ്മളൊരു ആശ്രിതരായിട്ട് നമ്മളുടെ മകൻ്റെ കൂടെയോ മകളുടെ കൂടെയോ മരുമകൻ്റെ കൂടെയോ മരുമകളുടെ കൂടെയോ ആര് തന്നെ ആയിക്കോട്ടെ, അവരുടെ അടുത്തേക്ക് നമ്മൾ പോവുകയും അവരുടെ ജീവിക്കാൻ നമ്മൾ തയ്യാറാവുകയും ചെയ്യുമ്പോഴാണ് അവർ നമ്മളെന്താണ് അധികപ്പറ്റായി മാറുകയാണ്, നമ്മൾ അവരുടെ ആശ്രിതരായി മാറുകയാണ്. അവരുടെ ദയാവായ്പിന് വേണ്ടി നമ്മൾ കൈ നീട്ടണം. അവർ തരുന്ന കഞ്ഞിയും കുടിച്ചിട്ട് അവർ പറയുന്നതൊക്കെ കേട്ട് മിണ്ടാതെ അടങ്ങി ഒതുങ്ങി അവരെത്രമാത്രം മോശകരമായ മ്ലേച്ഛകരമായ പ്രവൃത്തികൾ ചെയ്താലും നിങ്ങളോട് ചെയ്യുന്നതല്ല, അവരുടെ ജീവിതത്തെ തന്നെ ചിലപ്പോൾ അവർ ചിലപ്പോൾ പല പുരുഷന്മാരെ വീട്ടിലേക്ക് സ്ത്രീകൾ വിളിച്ചു കയറ്റിയെന്നിരിക്കും, അല്ലെങ്കിൽ പല സ്ത്രീകളെ ചിലപ്പോൾ പുരുഷന്മാർ വിളിച്ചു കയറ്റിയെന്നിരിക്കും, അവരുമായി സകല ആഭാസതരവും ഒക്കെ കാണിച്ചെന്നിരിക്കും. അതൊക്കെ നിങ്ങൾ എന്തിനു കാണണം? നിങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് കണ്ണും മൂടി വായും മൂടി ചെവിയും മൂടി നിങ്ങൾ ഇരുന്നോണം. അല്ലെങ്കിൽ നിങ്ങൾ നാളെ പുറത്താക്കപ്പെടും. നിങ്ങളെ അവർ ഗേറ്റിന് വെളിയിലാക്കിയിട്ട് തീർച്ചയായിട്ടും ആ ഗേറ്റ് പൂട്ടി നിങ്ങൾ വഴിവക്കിലേക്ക് നോക്കി എന്താ പറയുക, എങ്ങോട്ടെന്നില്ലാന്ന് പോകുന്ന റോഡിലേക്ക് നോക്കി എവിടേക്ക് പോകണമെന്ന് നോക്കി ഒന്നെങ്കിൽ വിലപിച്ച് അവിടെ ആ വഴിത്തണ്ണയിൽ നിങ്ങൾക്ക് കുത്തിയിരിക്കേണ്ടി വരും. അല്ലെങ്കിൽ ശേഷകാലം നിങ്ങൾക്ക് ഭിക്ഷയെടുത്ത് ജീവിക്കാനുള്ള മനോഭാവം ഒക്കെ എന്താ പറയുക, ആ ഒരു ആർജവമൊക്കെ സ്വീകരിച്ച് മനോബലമൊക്കെ സ്വീകരിച്ചിട്ട് വല്ലവരുടെയും വീട്ടുമുറ്റത്ത് പോയി കൈനീട്ടി അയ്യോ എനിക്ക് വിശക്കുന്നു, എനിക്കൊരു 5 രൂപ തരൂ, അല്ലെങ്കിൽ എനിക്ക് ഒരു നേരത്തെ കഞ്ഞിവെള്ളം തരൂ, അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ എവിടെയാണ് നാട്ടുകാരൊക്കെ കൂടിയിട്ട് അയ്യോ പാവം തോന്നിയിട്ട് നിങ്ങളെ വേണമെങ്കിൽ പിടിച്ചു കൊണ്ടുപോയിട്ട് ഏതെങ്കിലും വൃദ്ധസദനത്തിലോ അല്ലെങ്കിൽ വൃദ്ധാശ്രമത്തിലോ കൊണ്ടുപോയി ആക്കിയെന്ന് വരാം. മേ ബി അതും പോസിബിലിറ്റീസ് മാത്രമാണുള്ളത്. കാരണം നിങ്ങൾ അധികപ്പറ്റാണ്. നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളെ വേണ്ടെങ്കിൽ നാട്ടുകാർക്ക് എന്തിനാണ് നിങ്ങളെ വേണ്ടത്? പക്ഷേ അങ്ങനെയല്ല, നാട്ടുകാർ മക്കൾക്ക് വേണ്ടാത്ത ആൾക്കാരെ നാട്ടുകാർ പൊന്നുപോലെ സ്വീകരിച്ചുകൊണ്ട് വൃദ്ധസദനത്തിലാക്കിയും ചില ആളുകൾ ചില അമ്മമാരെയൊക്കെ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയിട്ട് അത്രമാത്രം സ്നേഹത്തോടു കൂടിയിട്ട് അത്രമാത്രം ദയവായ്പോട് കൂടിയിട്ട് വളർത്തുന്ന ചില വളരെ ചുരുക്കം ചില ആളുകളുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവരൊക്കെ നമ്മൾ പെറ്റ് പ്രസവിച്ച അല്ലെങ്കിൽ നമ്മൾ വളർത്തിയ, നമ്മൾ ജോലി ചെയ്ത് നമ്മൾ അധ്വാനിച്ച് നമ്മളുടെ സകലതും കൊടുത്ത് വളർത്തിയ നമ്മളുടെ മക്കളോളം വരുമോ ഇവരൊക്കെ? ആരും വരില്ല എന്ന് നമ്മൾക്ക് മിഥ്യാധാരണ. കാരണം ഇപ്പോഴൊക്കെ നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങളെക്കാൾ കൂടുതലായിട്ട് നമ്മളെ കെയർ ചെയ്യുകയും നമ്മളെ സംരക്ഷിക്കുകയും നമ്മൾക്ക് വേണ്ടത് ചെയ്തു തരികയും ചെയ്യുന്നതൊക്കെ തീർച്ചയായിട്ടും മറ്റുള്ള ആളുകളായിരിക്കും, അത് വിസ്മരിക്കേണ്ട. അപ്പോൾ ഇവിടെ എന്താണ് ഇതിന് കാരണമായി വന്നിരിക്കുന്ന കാരണം എന്താണ്? നമുക്ക് 100-ന് 101% അറിയാൻ സാധിക്കും. ആ പെൺകുട്ടിയുടെ സ്വന്തം മകളുടെ അത്യാർത്തിയാണ്. സ്വന്തം മാതാപിതാക്കളെ കൂടെ അവരധികപ്പറ്റാണ്.
അതേസമയം അവരുടെ കയ്യിൽ കോടികളോ അല്ലെങ്കിൽ ലക്ഷങ്ങളോ ഒന്നും വേണ്ട, ഒരു 10-ഓ 25,000 രൂപ അവരുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഉള്ള സമയം വരെ, അത് കൈക്കലാക്കുന്ന സമയം വരെയെങ്കിലും, അറ്റ്ലീസ്റ്റ് അവരെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് അവരെ ശ്രമിക്കും. കാരണം പണത്തിന് വലിയ കഴിവുകളുണ്ട്. നമ്മളീ പറയുന്നത് പോലെയൊന്നുമില്ല. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കുറച്ച് ഒരു പണവട സ്വർണ്ണമുണ്ടെങ്കിൽ ആ ഒരു പണവട സ്വർണത്തിൻ്റെ സ്നേഹം നമുക്ക് അവർ വിഭജിച്ച് വീതിച്ച് നൽകാൻ തയ്യാറാകും. ഞാൻ ഈ തമ്പനയിലൊരു ചിത്രം കൊടുത്ത് കണ്ടോ, ഒരു അച്ഛൻ്റെ ഒരു പടമുണ്ട്. വളരെ വർഷങ്ങളോളം പ്രവാസിയായി പ്രവാസ ജീവിതം നയിച്ച് സ്വന്തം വീട്ടിലേക്ക് വേണ്ടിയിട്ട് സകലതും സ്വരുക്കൂട്ടി എല്ലാം എല്ലാം വീട്ടിലേക്ക് വേണ്ടി നൽകിയ ഒരു അച്ഛൻ്റെ പടമാണത്. ആ അച്ഛനെ നിർദാക്ഷിണ്യം വീട്ടിൽ നിന്ന്, അദ്ദേഹത്തെ നിർദാക്ഷിണ്യം വീട്ടിൽ നിന്ന് പുറത്താക്കുകയും അദ്ദേഹത്തിൻ്റെ ശരീരം പൊള്ളിക്കുകയും അദ്ദേഹത്തിന് കഴിക്കാൻ കൊടുത്ത വല്ലവരും കൊണ്ട് കഴിക്കാൻ കൊടുക്കുമ്പോൾ ആ കഴിക്കുന്ന ഭക്ഷണം അതുപോലും വാങ്ങി വായിൽ നിന്ന് എടുത്ത് വായിൽ കൈയിട്ടെടുത്തിട്ട് തുപ്പിക്കളയിപ്പിച്ച് ദൂരേക്ക് എറിഞ്ഞിട്ട് അദ്ദേഹത്തെ പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, മനുഷ്യൻ്റെ മനസ്സ് എത്രമാത്രം വികൃതമാണ് എന്നുള്ള കാര്യമല്ലേ? എന്തിനാണ് ഇത്രമാത്രം വികൃതമായ മനസ്സോടുകൂടി മനുഷ്യൻ ജീവിക്കുന്നത്? അതിൻ്റെ പിന്നാമ്പുറങ്ങളിലുള്ള കാര്യം എന്താണ്? സ്വന്തം അച്ഛനോടാണ്. അതും ഒന്നും രണ്ടും വർഷങ്ങളല്ല, വർഷങ്ങളോ ഒരു സംവത്സരങ്ങളോളം അങ്ങനെയുള്ള സമയത്ത് സ്വന്തം ഭർത്താവിൽ നിന്ന് ഇത് ചെയ്തതാരാണ്? ഒരിടത്ത് മകള് സ്വന്തം അച്ഛനെയും അമ്മയെയും കുറ്റിക്ക് ഗേറ്റിന് വെളിയിലാക്കി കതകടയ്ക്കുമ്പോൾ മറുഭാഗത്ത് സ്വന്തം ഭർത്താവിനെ ഭാര്യ ഗേറ്റിനുള്ളിലിട്ട് കതകടയ്ക്കുകയും വീട്ടിലിട്ട് പീഡിപ്പിക്കുകയും അയാളെ പൊള്ളിക്കുകയും അയാളെ പട്ടിണിക്കിടുകയും അയാൾക്ക് മരുന്ന് വാങ്ങി കൊടുക്കാതിരിക്കുകയും ചെയ്തിട്ട് അയാൾ വിലപിക്കുന്ന അയാളുടെ ആ സങ്കടം. ഒരു പുരുഷൻ്റെ പ്രായമായ 10-70 വയസ്സായ ഒരാൾ നടുക്ക് റോഡിൽ നിന്നിട്ട് അയ്യോ എനിക്ക് വിശക്കുന്നേ, എനിക്ക് വേദനിക്കുന്നേ, എന്നെ അവർ പീഡിപ്പിക്കുകയാണ്, എന്നെ അവർ കൊല്ലാക്കൊല ചെയ്യുകയാണെന്ന് പറഞ്ഞ് വാവിട്ട് നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലാണ്. കാരണം മനുഷ്യർക്ക് സൗകര്യങ്ങൾ കൂടുമ്പോഴേക്കും അവർക്ക് പണത്തിനോടുള്ള അത്യാർത്തി അവർ നോക്കുകയാണ്. അവരുടെ പല സംഗതികൾക്കും, അവരുടെ ജീവിതത്തിലുള്ള പല സംഗതികൾക്കും മറ്റുള്ളവർ വിലങ്ങുതടിയാകുമ്പോഴാണ് ഈ വിലങ്ങുതടി എന്നുള്ള രസ്താക്ക പത്രം എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഹിന്ദിയിൽ പറയും. അല്ലെങ്കിൽ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളുടെ സുഗമമായ ജീവിതത്തിൽ നമ്മളുടെ എന്താ പറയുക, സുഖമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിന് ആരെങ്കിലും നമുക്ക് വിലങ്ങുതടിയായിട്ട് വന്നാൽ അത് അച്ഛനായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, ആരാണെങ്കിലും അവരെ ഉടനടി ഇല്ലായ്മ ചെയ്യുന്ന, അല്ലെങ്കിൽ അവരെ ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കുന്ന, അല്ലെങ്കിൽ ഒരു മാനുഷിക മൂല്യങ്ങളും കൊടുക്കാതെ അവരെ പുറത്തേക്കാക്കുന്ന, ആരെയും ഭയക്കാതെ. ഈ പെൺകുട്ടിയുടെ കാര്യം നമ്മളെടുത്ത് നോക്കാം. വർക്കലയിലെ പെൺകുട്ടിയുടെ കാര്യം, അച്ഛനെ അവർ നിയമോപദേശം നേടി പോലീസ് സ്റ്റേഷനിൽ നിന്നും മറ്റുള്ളിടത്തു നിന്നുമൊക്കെ ചേർന്നിരുന്ന് സംസാരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി നിയമത്തിൻ്റെ എല്ലാ സാധ്യതകളും എല്ലാ വശങ്ങൾക്കും അവർക്കൊക്കെ അനുകൂലമാണ് എന്ന് വളരെയേറെ നന്നായിട്ട് അറിയാമെന്നിട്ട് കൂടി ആ ഒരു ചർച്ചയ്ക്ക് ശേഷം വീട്ടിൽ വന്നതിൻ്റെ ആ അടുത്ത നിമിഷമാണ് അവരെ വീട്ടിൽ നിന്ന് തള്ളി പുറത്താക്കിയത്. അപ്പോൾ ഒരു നിയമവ്യവസ്ഥിതിയെ പോലും ചോദ്യം ചെയ്യുന്ന, നിയമത്തെ പോലും ഭയക്കാതെ സ്വന്തം തന്നെ ഇഷ്ടപ്രകാരം ഞാനാണിവിടെ അധികാരി, എല്ലാത്തിനും മേധാവി എന്നുള്ള ആ ഒരു പ്രത്യയശാസ്ത്രം മനസ്സിൽ വെച്ചുകൊണ്ട്, ആ ഒരു അഹന്തയോട് കൂടിയിട്ട്, അഹങ്കാരത്തോട് കൂടിയിട്ട്, തനിക്ക് സ്വത്തുണ്ട്, വീടുണ്ട്, പണമുണ്ട്, പദവിയുണ്ട്, തന്നെ പിന്നിൽ തനിക്ക് വേണ്ടി സംസാരിക്കുവാനായിട്ട് ആൾക്കാരുണ്ട്, തന്നെ ഇവിടെ ആർക്കും ഒന്നും ചെയ്യാൻ, ഒരു ചുക്കും ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ള മനോഭാവത്തോടു കൂടി ജീവിക്കുന്ന, ആ രീതിയിൽ കഴിയുന്ന ധാരാളം മക്കളുള്ള, ധാരാളം ഭാര്യമാരുള്ള, ധാരാളം ഭർത്താക്കന്മാരുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും മനസ്സിലാക്കുക, നമ്മുടെ കൈ എപ്പോഴും നമ്മുടെ തലയ്ക്കിരിക്കണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ കൈ വെട്ടി മാറ്റുന്നത് മാത്രമല്ല, നമ്മളെ അവർ ഉടലോടെ സ്വർഗത്തിലല്ല, ചിലപ്പോൾ നരകത്തിലേക്കായിരിക്കും എത്തിക്കുന്നത്. നമുക്ക് സ്വപ്നം കാണാൻ പോലും കഴിഞ്ഞു എന്ന് വരികയില്ല. നമുക്ക് ശരിയാണ്, നമുക്ക് മക്കളുണ്ട്, നമുക്ക് മരുമക്കളുണ്ട്, നമുക്ക് കൊച്ചുമക്കളുണ്ട്, എല്ലാവരോടും നമുക്ക് സ്നേഹമുണ്ട്, പ്രതിബദ്ധതയുണ്ട്, അവരോടൊക്കെ കരുണയുണ്ട്. പക്ഷേ ഈ കരുണയും സ്നേഹവും പ്രതിബദ്ധതയും മമതയും ഒന്നും അവർ നമ്മളോട് തിരിച്ചു കാണിക്കേണ്ട ആവശ്യം കൂടി ഉണ്ടല്ലോ. അവരങ്ങനെ കാണിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഞാൻ നിങ്ങളോട് ഒന്നുകൂടി പറയുകയാണ്, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരായിരിക്കാം, അല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഒരു സന്ദർഭം വരുമ്പോൾ ഇതെല്ലാം മാറിപ്പോകുന്ന, അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ തീർച്ചയായിട്ടും ഇതിൻ്റെയൊക്കെ മറ്റൊരു മുഖം നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ അലേർട്ടായിട്ടിരിക്കുക, കൊള്ളേണ്ടത് കൊള്ളുകയും തള്ളേണ്ടത് തള്ളുകയും ചെയ്യുക. എപ്പോഴും ബുദ്ധിപരമായിട്ട് പെരുമാറുക. നമ്മൾ കെട്ടിപ്പടുത്ത നമ്മുടെ ആ സ്വപ്ന സൗധത്തിൽ നിന്ന്, നമ്മുടെ മക്കളുടെ മനസ്സുകളിൽ നിന്ന്, അല്ലെങ്കിൽ അവരുടെ ആ സ്നേഹ വാത്സല്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് അകന്നു പോകേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ദുഃഖവും വേദനയും സങ്കടവും കരച്ചിലും വിലാപവും ഒക്കെ ഉണ്ടാകാമായിരിക്കും. പക്ഷേ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക, അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ പെരുമാറുക. കാരണം അല്ലാത്ത പക്ഷം ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള പരിതസ്ഥിതികളിലൂടെ നാളെ നമുക്ക് കടന്നു പോകേണ്ടി വരും എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ രണ്ട് സംഭവങ്ങളും കോർത്തിണക്കി നിങ്ങളോട് പറഞ്ഞത്. എപ്പോഴും എല്ലായ്പ്പോഴും നമ്മളുടെ ആര് തന്നെ ആയിക്കോട്ടെ, നമുക്ക് ഈ 60 അല്ലെങ്കിൽ 70 ആ സമയമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അനാഥത്വത്തിൻ്റെ പടികുഴിയിലേക്ക് നമുക്ക് വീണു പോവുകയാണ്. നമ്മളോടൊന്ന് കുശലം പറയാനായിട്ട്, നമ്മളോടൊന്ന് സ്നേഹത്തോടെ സംസാരിക്കാനായിട്ട്, നമ്മൾക്കൊരു ഉമ്മ തരാനായിട്ട്, നമ്മളെ ഒന്ന് മാറോട് ചേർക്കുവാനായിട്ട് നമ്മൾക്ക് സുഖമാണോ? ഒന്നും വേണ്ട, നമ്മൾക്ക് സുഖമാണോ? നമ്മളൊന്ന് ഭക്ഷണം കഴിച്ചു, നമ്മളുടെ കണ്ടീഷനൊക്കെ ഓക്കെയാണോ? ഒന്ന് സ്നേഹത്തോടു കൂടി നമ്മളോടൊന്ന് ചോദിക്കാൻ പോലും നമുക്ക് ആരുമില്ലാതെ വരുമ്പോഴാണ് ഈ ലോകത്ത് നമ്മൾ തീർത്തും ഒറ്റപ്പെട്ടു പോയി, അല്ലെങ്കിൽ നമ്മൾ തീർത്തും മറ്റെല്ലാവരിൽ നിന്നും അന്യരായി പോയി എന്നുള്ള അന്യഥാബോധത്തോട് കൂടിയിട്ട് മരണത്തെ കാത്ത പ്രതീക്ഷയുടെ ഒരേ ഒരു പ്രതീക്ഷ മാത്രമേ ജീവിതത്തിൽ പിന്നീട് ഉണ്ടാവുകയുള്ളൂ. അതെന്താണ്? മരണം എന്നുള്ള ആ പ്രതീക്ഷ മാത്രം. അങ്ങനെ ഒരു ഗതിയല്ല നമ്മൾക്ക് വേണ്ടത്. നമുക്ക് തൻ്റെ ഇടത്തോടു കൂടി ചങ്കുറപ്പോട് കൂടിയിട്ട് നമ്മുടെ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉള്ളതുമില്ല. ചിലപ്പോൾ നമുക്ക് ധാരാളം പരിമിതികൾ നമുക്കുണ്ടായെന്നിരിക്കാം. നമുക്ക് ചിലപ്പോൾ അധികമായിട്ടൊന്നും വലിയ 5 കൂട്ടം കറിയും അല്ലെങ്കിൽ ബിരിയാണിയും മറ്റൊന്നും നമ്മൾ കഴിക്കുന്നത് ജസ്റ്റ് ഇച്ചിരി ചമ്മന്തി അരച്ചതും ഒരു തവി കഞ്ഞിയുമാണെന്നുണ്ടെങ്കിലും അത് മനസ്സമാധാനത്തോടു കൂടി കഴിക്കാനായിട്ട്, അത് സമാധാനത്തോടു കൂടി കഴിക്കാനായിട്ട്, അത് സ്നേഹത്തിൻ്റെ ഭാഷയിൽ സ്നേഹത്തിൻ്റെ പാത്രത്തിൽ നമുക്ക് കഴിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മളെ മനസ്സിലാക്കണം. നമ്മളെ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ കൂടെയുള്ള ആൾക്കാരെ നമ്മൾ മനസ്സിലാക്കി പെരുമാറി മുന്നോട്ട് പോകണം.
ഈ അച്ഛന്മാരുടെയും അമ്മമാരെയും ഒക്കെ തള്ളിക്കളയുന്ന അല്ലെങ്കിൽ ഇതുപോലെ പുറത്തേക്ക് വലിച്ചെറിയുന്ന മക്കളോടൊരു അപേക്ഷയാണുള്ളത്. തീർച്ചയായിട്ടും നമ്മളവർക്ക് ഇന്ന് ചെറിയ ഒരു ചുറ്റിക വെച്ചിട്ടാണ് അടി കൊടുക്കുന്നെങ്കിൽ നാളെ നമുക്ക് വലിയ കൂടം വെച്ചിട്ടുള്ള അടി കിട്ടാൻ വേണ്ടി നമ്മൾ തയ്യാറായിരിക്കുക. എങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. നമ്മളതിന് തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നമുക്ക് വളരെ ഭീമാകാരമായ ഒരു ആപത്ത് നമ്മളെ കാത്തിരിക്കുന്നു എന്നുള്ള ആ ഒരു മനോഭാവം, ആ ഒരു സത്യാവസ്ഥ നമുക്കറിയാമെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് മറ്റൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് പറയാനല്ലേ. അതുകൊണ്ട് എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ വിഷമിക്കുന്ന, വേദനിക്കുന്ന, ഇപ്പോൾ രണ്ടും കൽപ്പിച്ച അമ്മയെ അച്ഛനെയും നടുറോഡിലേക്ക് ഇറക്കി വിട്ടപ്പോൾ അവർ എവിടേക്ക് പോകണമെന്നറിയാതെ റോഡിലിരുന്ന് വിലപിച്ച് അവരെ നാട്ടുകാർ എല്ലാം കൂടി പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ കൂടിയിട്ട് അവർ ഒരു ഷെൽട്ടറിലേക്ക് എത്തിച്ചില്ലേ. പക്ഷേ അവർക്കങ്ങനെ ഒരു ഷെൽട്ടർ ഉള്ളത് കൊണ്ടാണ് അവർക്കങ്ങനെ പോകാൻ സാധിച്ചത്. അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരാളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ ഇല്ലാത്ത ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ മറോട് ചേർക്കുവാനായിട്ട്, അവരെ ചേർത്ത് പിടിക്കാനായിട്ടാണ് ട്രാവൽസിന് എപ്പോഴും ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലാണ് നിങ്ങൾ എല്ലാവരും ഒപ്പം നിൽക്കുമെന്നുള്ള ആ ഒരു പ്രത്യാശയോടുകൂടി തൽക്കാലം നിർത്തുകയാണ്. സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട്, മറ്റൊരു കഥയുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും എത്തുന്നവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദിയും നമസ്കാരവും അറിയിക്കുന്നതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറക്കാതിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും വിഷമകരമായ പരിസ്ഥിതിയിലൂടെയാണ് കടന്നു പോകുന്ന ആളുകളാണ് എങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലുള്ള എന്തെങ്കിലും വിഷമകരമായ അവസ്ഥ നിങ്ങൾ നേരിടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മടിക്കാതെ മറക്കാതെ അത് എഴുതി അറിയിക്കുവാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങൾ മെസ്സേജായിട്ട് അയക്കുക, എന്നെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ട്രാവൽസിനും നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും, നിങ്ങളുടെ അടുത്തേക്ക് ഓടിയെത്തുന്നതായിരിക്കും. നിങ്ങളുടെ വിഷമങ്ങൾ മനസ്സിലാക്കി വേണ്ടത് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും നമ്മളാൽ കഴിയുന്ന, എന്നാൽ കഴിയുന്നതായിട്ടുള്ള രീതിയിലേക്ക് ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കും എന്നുള്ള ഒരു ഉറപ്പ് ഞാൻ ഇതോടൊപ്പം നൽകുകയാണ്. പലപ്പോഴും പല ആളുകളും തങ്ങളുടെ കാര്യങ്ങൾ നമ്മളൊന്ന് ഷെയർ ചെയ്യുമ്പോഴാണ്, മറ്റുള്ളവരോടൊന്ന് പറയുമ്പോഴാണ് ഇതുപോലെ സമാനമായ ദുഃഖിതരായുള്ള ധാരാളം ആളുകൾ നമുക്കിടയിലുണ്ട്. നമ്മളുടെ പ്രശ്നങ്ങൾ എത്രയോ ചെറുതാണ്, ഇതിനേക്കാൾ എത്രയോ വലിയ വലിയ വേദനകളും വിഷമങ്ങളും വ്യസനങ്ങളും സഹിക്കുന്ന എത്രയോ മാതാപിതാക്കൾ നമ്മുടെ ചുറ്റുമുണ്ട്, അല്ലെ എത്രയോ അച്ഛനമ്മമാർ നമ്മുടെ ചുറ്റുമുണ്ട്, എത്രയോ ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്കൊരല്പമെങ്കിലും ആശ്വാസം ലഭിക്കുന്നത്. ആ ഒരു ആശ്വാസത്തിൻ്റെ കുളിർക്കാറ്റ് എനിക്ക് നിങ്ങൾക്ക് നൽകാൻ സാധിച്ചാൽ എൻ്റെ ജീവിതം കൃതാർത്ഥമായി എന്നുള്ള വിശ്വാസത്തോടു കൂടി തൽക്കാലം ഞാനിപ്പോൾ നിർത്തുകയാണ്. നമുക്ക് വീണ്ടും നാളെ മറ്റൊരു കഥയുമായി മറ്റൊരു നേർക്കാഴ്ചയുമായി കണ്ടുമുട്ടാം. ഏവർക്കും സ്നേഹ നമസ്കാരം, നന്ദി. Thank you all.